അശാന്തി പടർത്തി ഇസ്രയേൽ ഹമാസ് യുദ്ധം. ഇപ്പോഴിതാ ഇസ്രയേൽ ഇറാൻ സംഘർഷം. ഇങ്ങനെ ദുരിതക്കടലിലാണ് കുറച്ച് മാസങ്ങളായി പശ്ചിമേഷ്യ. യുദ്ധമുഖം അതീവ ഭീതിയും ജാഗ്രതയും ഉയർത്തുമ്പോൾ സമാധാനവും സന്തോഷവും ഏറെ അകലെയാണ്. അടങ്ങാത്ത ഇസ്രയേലിന്റെ പകയാണോ യുദ്ധം തുടർക്കഥയാകുന്നതിന് പിന്നിൽ? എന്ത് തന്നെ വന്നാലും ഹമാസിനെ ഉന്മൂലനം ചെയ്യണമെന്ന ഇസ്രയേലിന്റെ നിലപാട്, അതിലുപരി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പകപോക്കൽ പശ്ചിമേഷ്യയെ മൊത്തത്തിൽ നശിപ്പിക്കുന്ന തരത്തിലേക്കല്ലേ പോകുന്നത്? ഈ സാഹചര്യത്തിൽ ഇസ്രയേൽ പോലും ബെഞ്ചമിൻ നെതന്യാഹുവിന് എതിരെ തിരിയുകയാണോ? തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കണം, നെതന്യാഹുവിനെതിരെ വൻ പ്രതിഷേധ റാലിക്കൊരുങ്ങി ഇസ്രയേൽ ജനത തന്നെ മുന്നിട്ടിറങ്ങുന്നു. പരിശോധിക്കാം. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ വൻ പ്രതിഷേധത്തിനൊരുങ്ങി ഇസ്രയേൽ ജനത. ഇസ്രയേലിലെ 55 സ്ഥലങ്ങളിൽ നെതന്യാഹുവിനെതിരെ ശനിയാഴ്ച പ്രതിഷേധ റാലികൾ നടക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇസ്രയേൽ മാധ്യമങ്ങൾ തന്നെയാണ് വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പുതിയ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് പ്രതിഷേധമെന്ന് ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തപ്പോൾ ഗാസയ്ക്കെതിരായ ആക്രമണങ്ങൾ തുടരുന്നതിനോടൊപ്പം തന്നെ ഇസ്രയേലും ഇറാനും തമ്മിലുള്ള സംഘർഷങ്ങളും വർദ്ധിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇറാനിലെ ഇസ്ഫഹാനിൽ ഇസ്രയേൽ ആക്രമണം നടത്തിയിരുന്നു. മുൻപ് ഇസ്രയേലിൽ ഇറാൻ നടത്തിയ ആക്രമണത്തിന് മറുപടി എന്നോണമാണ് മിസൈൽ ആക്രമണങ്ങൾ നടത്തിയിരിക്കുന്നത്. ഇസ്രയേൽ തിരിച്ചടിച്ചാൽ വലിയ ആക്രമണം ഉണ്ടാകുമെന്ന് ഇറാൻ നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. ഇപ്പോൾ തിരിച്ചടിക്കേണ്ട എന്നാണ് ഇസ്രയേലിലെ യുദ്ധ ക്യാബിനറ്റ് ആദ്യം തീരുമാനമെടുത്തിരുന്നത്. എങ്കിലും പിന്നീട് ഇറാനെ ഇസ്രയേൽ ആക്രമിക്കുകയായിരുന്നു. മറുപടി നൽകുമെന്നാണ് ഇറാൻ ഇതിനോട് പ്രതികരിച്ചിരുന്നത്. തങ്ങളുടെ ആണവ കേന്ദ്രങ്ങൾക്കെതിരെ ആക്രമണം നടത്തുകയാണെങ്കിൽ ഇസ്രയേലിന്റെ ആണവ നിലയങ്ങൾ അത്യാധുനിക ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തകർക്കും എന്നാണ് ഇറാൻ മറുപടി നൽകിയിരുന്നത്. ഇസ്ഫഹാനിൽ തിരിച്ചടിച്ചതിന് പിന്നാലെ ഇസ്രയേലിന് മുന്നറിയിപ്പുമായി ഇറാനും രംഗത്തെത്തി. പകരത്തിന് പകരം വീട്ടിയിരിക്കുമെന്നാണ് IRGC ഉദ്യോഗസ്ഥർ പ്രതികരിച്ചിരുന്നത്. ഇറാന്റെ കേന്ദ്രങ്ങൾക്കെതിരെ നടപടിയെടുക്കാൻ സയണിസ്റ്റ് ഭരണകൂടം തീരുമാനിച്ചാൽ അതിന് തക്കതായ പ്രതികരണം ലഭിച്ചിരിക്കുമെന്ന് ആണവ സുരക്ഷാ സേനാ മേധാവി ജനറൽ അഹമ്മദ് ഹക്തലബ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. എന്നാൽ അതിന് പിന്നാലെയാണ് ഇസ്രയേൽ ഇസ്ഫഹാനിൽ മിസൈൽ ആക്രമണം നടത്തിയത്. ഇസ്രയേലിലെ ഭീഷണികൾ പുതിയതല്ലെന്നും സയണിസ്റ്റ് ഭരണകൂടം ഭീഷണികൾക്ക് പുറമെ അട്ടിമറിയിലും ഭീകര പ്രവർത്തനങ്ങളിലും ഏർപ്പെട്ടിട്ടുണ്ടെന്നും ഹക്തലബ് കൂട്ടിച്ചേർത്തു. അതുപോലെ തന്നെ IRGC ഉദ്യോഗസ്ഥരെ ചൊടിപ്പിക്കരുതെന്നും ഇസ്രയേലിന് ഇറാൻ മുന്നറിയിപ്പ് നൽകി. രാജ്യത്തെ ആണവ കേന്ദ്രങ്ങൾ പൂർണ്ണമായും സുരക്ഷിതമാണെന്നും ഭയക്കേണ്ടതില്ല എന്നും അദ്ദേഹം പൗരന്മാർക്ക് ഉറപ്പും നൽകിയിട്ടുണ്ട്. ഇറാന്റെ ആണവ നയങ്ങളിൽ മാറ്റം വരുത്താൻ അധികം സമയം വേണ്ടതില്ലെന്നും ഇസ്രയേലിനെ പ്രതിരോധത്തിലാക്കാൻ തങ്ങൾക്ക് കഴിയുമെന്നും IRGC താക്കീതും നൽകിയതാണ്. ഇസ്രയേലിന്റെ ആണവ കേന്ദ്രങ്ങൾ എവിടെയെല്ലാമാണ് സ്ഥാപിതമായിട്ടുള്ളതെന്ന് വ്യക്തമായി അറിയാമെന്നും അതിനാൽ തിരിച്ചടിക്കുന്നത് ചിന്തിച്ചിട്ടാകണമെന്നും ഇറാൻ പറഞ്ഞിരുന്നതാണ്. കഴിഞ്ഞ ദിവസം പുലർച്ചെയോടെയായിരുന്നു ഇസ്ഫഹാനിൽ ഇസ്രയേൽ ആക്രമണം നടത്തിയത്. ആക്രമണത്തെ തുടർന്ന് രാജ്യത്തിനുള്ളിൽ വിമാനയാത്ര വരെ നിർത്തിവെച്ചിരുന്നു. ഇസ്രയേൽ ആക്രമണത്തെക്കുറിച്ച് US-ന് അറിവുള്ളതായി അന്താരാഷ്ട്ര മാധ്യമമായ ABC report ചെയ്തിരുന്നതുമാണ്. സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരുന്നതായി അമേരിക്ക അറിയിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. രാജ്യത്തിന്റെ യുറേനിയം പദ്ധതിയുടെ കേന്ദ്രമായ നതാൻസ് ഉൾപ്പെടെ നിരവധി ഇറാനിയൻ ആണവ സൈറ്റുകൾ സ്ഥാപിതമായിരിക്കുന്ന സ്ഥലം കൂടിയാണ് ഇസ്ഫഹാൻ.